നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്ത് സംഭവിച്ചാലും സിനിമയുടെ മേൽ കുറ്റം ചാരി വരുന്നൊരു പ്രവണതയുണ്ട്. സമൂഹത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അത് സിനിമയുടെ പ്രഭാവം കൊണ്ടാണ്, ഈ സിനിമയുടെ ഇൻഫ്ലുവൻസിൻ്റെ പുറത്താണെന്ന് പറയുന്നുണ്ട്. അതായത് നെഗറ്റീവായി ഒരു സമൂഹത്തിൽ എന്ത് സംഭവിച്ചാലും, ഈയിടെയായിട്ട് സമൂഹത്തിൽ ഭയങ്കരമായ അക്രമവാസന കൂടിയിരിക്കുകയാണ്. ആരെ അടിച്ചു കൊല്ലക്കവും മറ്റ് കുത്തിക്കൊല്ലക്കവും ഒക്കെ കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ കാര്യങ്ങൾ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, ഈ ഇടയായിട്ട് ഇറങ്ങിയ ചില വയലൻസ് സിനിമകൾ കാരണമാണ് ഈ കുട്ടികൾക്കിടയിൽ ഈ അക്രമവാസന വന്നത്, മയക്കുമരുന്നിൻ്റെ ഉപയോഗം വന്നത്, അതുപോലെ തന്നെ ഒരു സാമൂഹിക പ്രതിബദ്ധത ഇല്ലാതായിട്ട് വരുന്നത്. ഏത് സിനിമയിലാണ് മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്? ക്യാരക്ടറിൻ്റെ ഭാഗമായിട്ട് കുടിച്ചാൽ അവിടെ എഴുതി വെക്കില്ലേ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഈ സിനിമ തുടങ്ങുന്നത് തന്നെ ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗവും മദ്യപാനത്തിൻ്റെ ഉപയോഗവും ഒക്കെ പുകവലിയുടെ ഉപയോഗമൊക്കെ നമുക്ക് കേടാണെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ എങ്ങനെയാണ് ഈ സിനിമ കാരണം വരുന്നത്? എന്തെങ്കിലും violence നടന്നു കഴിഞ്ഞാൽ സിനിമകളിൽ അക്രമവാസന കൂടുന്നത് കൊണ്ടാണ്. സിനിമ എന്ന് പറയുന്നൊരു കഥയല്ലേ, ഒരു കഥയുടെ ഭാഗമായിട്ടല്ലേ വരുന്നത്. ഈയിടെ ഇറങ്ങിയ ഒരു സിനിമയെ പ്രതിപാദിച്ച് വന്നിരുന്നു, അതിലൊരു കഥയുണ്ട്. സ്വന്തം കുടുംബത്തിൽ ഒരു എന്താണ് മറ്റുള്ളവർ വന്ന് അവരെ ആക്രമിച്ചപ്പോൾ തിരിച്ചാക്രമിച്ചു, ഇതാണ് സത്യം. അപ്പൊ തിരിച്ചാക്രമിച്ചെങ്കിൽ നമുക്ക് ചോദിക്കാം, നിയമം കയ്യിലെടുക്കേണ്ടത് പോലീസല്ലേ, പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞുകൂടെ എന്ന് പറയും. പക്ഷെ അതൊരു കഥയല്ലേ, ഇതൊരു സിനിമയല്ലേ. വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ സിനിമയിൽ ലാലേട്ടൻ പറഞ്ഞിട്ടെന്താണ്, narcotics is a dirty business. അത് ലൂസിഫറിൽ തിരിച്ച് വീണ്ടും പറഞ്ഞു, ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട് narcotics is a dirty business എന്ന്. അപ്പം ഈ സിനിമകളിലെല്ലാം തന്നെ ഇതെല്ലാം തെറ്റാണെന്ന് കാണിച്ചു കൊടുത്തില്ലേ? എന്നാൽ സിനിമയിൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു വാശിപ്പുറത്ത് ജോലി വാങ്ങുന്നവരുണ്ട്, ഒരു വാശിപ്പുറത്ത് വീട് വാങ്ങുന്നവരുണ്ട്. അപമാനിച്ചതിൻ്റെ പേര് ഇൻസൾട്ടാണ് മോനെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞിട്ട് വെള്ളം എന്ന സിനിമയിലെ ജയസൂര്യയിലെ യഥാർത്ഥ ക്യാരക്ടർ എന്താണ് കുടിയൊക്കെ നിർത്തി നല്ല ആളായിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ എത്ര പേര് നിർത്തി, അത് നല്ല സിനിമയല്ലേ, നല്ല ഇൻഫ്ലുവൻസല്ലേ കൊടുത്തേ. കുടുംബ ബന്ധത്തിൻ്റെ വില പറഞ്ഞ 6ഓ 7ഓ 8ഓ സിനിമ പറഞ്ഞു. സ്നേഹബന്ധത്തിൻ്റെ, സഹോദര ബന്ധത്തിൻ്റെ, സുഹൃബന്ധത്തിൻ്റെയൊക്കെ കഥ പറഞ്ഞ് ഇവിടെ എത്രയോ സിനിമകൾ വരുന്നു. ഇതൊന്നും എന്തേ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ലേ? ഇതൊന്നും എന്താ സൊസൈറ്റിക്ക് ഒരു ഇൻഫ്ലുവൻസും ഉണ്ടാക്കുന്നില്ലേ? ഈ പറയുന്ന കാര്യം മാത്രമേ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നുണ്ടോ? അപ്പൊ എന്ത് പറഞ്ഞാലും ഈ സൊസൈറ്റിയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ നിയമപരമായി കൃത്യമായ ശിക്ഷ കൊടുത്ത് അല്ലെങ്കിൽ കൃത്യമായ ഈ പ്രോപ്പർ ചാനലിലൂടെ അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ മടിച്ചാണ് ഒരുപാട് പേര് പറഞ്ഞു. ഈ സമൂഹം ഏറ്റവും അധികം വിഷമം നിന്ന് സിനിമാ രംഗത്ത് നിൽക്കുന്നവർ തന്നെ പറയുന്നത് ഇപ്പോഴത്തെ സിനിമയിലെ അക്രമവാസന കൂടിയത് കൊണ്ടാണ് സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർ പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങൾ ഈ നടുറോടി കിടന്ന്, ഈ രാഷ്ട്രീയക്കാർ നടുറോടി കിടന്ന് അടിക്കുന്നതോ? ഇപ്പം ഈ 2 ദിവസം മുമ്പ് പോയൊരു സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ അടി നടന്നല്ലോ. ഇത് കണ്ടിട്ട് ആ വഴി കടന്നു പോകുന്ന സ്കൂൾ ബസ്സുകാർക്കോ വാഹനങ്ങളിലിരിക്കുന്ന കുട്ടികളോ ഒന്നും ഇത് കണ്ടിട്ട് അവർക്ക് അക്രമവാസന ഉണ്ടാവത്തില്ലേ? ഒരാൾ ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ട് മന്ത്രിയുടെ മുമ്പിൽ കഴി കാണിക്കുകയും ഇങ്ങോട്ടടിക്കുകയും അങ്ങോട്ടടിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് അക്രമവാസന വരുന്നില്ലേ? സിനിമ എന്ന് പറയുന്നത് വലിയൊരു വ്യവസായമാണ്, ബിസിനസ്സാണ്, എല്ലാവർക്കും ഒരുപോലെ ഗുണം വരുന്ന ഒരു ബിസിനസ്സാണ്. അതിനൊരിക്കലും ഈ സിനിമ വന്നതുകൊണ്ടാണ്, ആ സിനിമ വന്നതുകൊണ്ടാണ്, അങ്ങനെ ഒരു കഥ ഉപയോഗിച്ചുകൊണ്ടാണെന്ന് പറയും. സിനിമകൾക്ക് പലതരം മാർക്കറ്റിംഗ് ടെക്നിക്കുകളുണ്ട്, അത് അവർ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു സിനിമ കൊണ്ട് ഇവിടെ ആരും ഒന്നും എന്താണ് ഒരു സ്വഭാവത്തിലും ഒരു വ്യത്യാസവും ഉണ്ടാവാൻ പോണില്ല. ഈ ചില വളർത്തു ദോഷങ്ങളെയൊക്കെ ഇനി ആരോണ്ടോ പടച്ചു വിട്ട സിനിമയുടെ തലയിൽ കൊണ്ടുവയ്ക്കുന്നത് ഭയങ്കര മോശം. സൊസൈറ്റിയെ ക്ലീൻ ചെയ്തെടുക്കാനുള്ള ചുമതലയുള്ള രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ അതിലുള്ള ഉദ്യോഗസ്ഥരും ഒക്കെയാണ് ചെയ്യേണ്ടത്. സിനിമയിൽ കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടാണ് യഥാർത്ഥ ജീവിതത്തിൽ ഞാൻ ആ ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങിച്ചത് കൊണ്ടാണ് ഞാനും ഇപ്പോൾ കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൈക്കൂലിക്കാരൻ ഒഴിഞ്ഞു പോകാൻ പറ്റുമോ? സിനിമയിൽ അയാൾ 2 കല്യാണം കഴിച്ചില്ലേ, അതുകൊണ്ടാണ് ഞാനും 2 കല്യാണം കഴിച്ചത് എന്ന് പറഞ്ഞ് ഒഴിയാൻ പറ്റുമോ? സിനിമയിൽ അവർ ഒരാളെ എന്താണ് ഒരു കടയിൽ കയറി മോഷണം ചെയ്യുന്ന കാണിച്ചില്ലേ, അതുകൊണ്ട് അത് കണ്ടിട്ടാണ് ഞാനും മോഷണം ചെയ്യുന്നത് പറയാൻ പറ്റുമോ? അപ്പം അക്രമവാസനകൾക്ക് അവരുടെ ഒരു വ്യക്തി ചെയ്ത തെറ്റിനെ വ്യക്തിയെ ശിക്ഷിക്കാൻ ശ്രമിക്കാതെ വേറെ ഏതെങ്കിലും ഒന്നിൻ്റെ തലയിൽ കുറ്റം ചാരുന്നതാണ്. അത്തരം പ്രവണതകൾ തന്നെയാണ്. അങ്ങനെ ചെയ്താൽ തന്നെ കുറ്റവാളികൾക്കൊരു ഇൻഫ്ലുവൻസ് അല്ലേ. ഞാൻ ആ സിനിമ കണ്ടതിൻ്റെ പേരിൽ ഞാൻ ചെയ്തു പോയതാണ് എന്ന് പറഞ്ഞാൽ ആ സിനിമാക്കാർക്കെതിരെയാണോ കേസെടുക്കേണ്ടത്? ഒരു വ്യക്തി ചെയ്ത തെറ്റിനല്ലേ? തെറ്റിനെ തിരുത്തേണ്ടത്, തെറ്റിനെ ശരിയിലോട്ട് നയിക്കേണ്ടത് സമൂഹത്തിൻ്റെ കടമയാണ്. അതിലേക്ക് കുറച്ച് പേരെ നിയോഗിച്ചിട്ടുണ്ട്, അവരുടെ ചുമതലയാണ്. അല്ലാതെ സിനിമയ്ക്ക് ഇതുമായി യാതൊരുവിധ ബന്ധവുമില്ല.